ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ഭിക്ഷയാചിക്കാനായി വഴിയരികിൽ ഇരുന്നിരുന്ന കാഴ്ചയില്ലാത്ത മനുഷ്യന് ജീവിത കാഴ്ച നൽകുന്ന കർത്താവിനെ മനോഹരമായി വരച്ചിട്ടിരിക്കുന്ന വേദഭാഗമാണ് ഇത്. പുരുഷാരം കടന്നു പോകുന്നത് കേട്ടു. ഇതെന്ത് എന്നവൻ ചോദിച്ചു. നസറേനായ യേശു കടന്നു പോകുന്നു എന്ന് അവർ അവനോട് അറിയിച്ചു. വാക്യം മുപ്പത്തിയാറ് മുപ്പത്തിയേഴ്. പലർക്കും ഒരു പതിവ് യാത്ര മാത്രമാകുമ്പോൾ പതിവില്ലാത്ത ശബ്ദത്തെ ചോദിച്ചറിയുന്ന കുരുടനെ ധ്യാനിച്ച് ആരംഭിക്കുകയാണ്. ആ മനുഷ്യന് കാഴ്ച ശക്തിയില്ല, പക്ഷെ കേൾവി ശക്തി ഉണ്ട്. പതിവില്ലാത്ത ശബ്ദം കേട്ടപ്പോൾ എന്താണ് ചുറ്റും നടക്കുന്നത് എന്ന് അന്വേഷിക്കുകയാണ്. നസറേനായ യേശു കടന്നു പോകുന്നു എന്ന് ആ കൂട്ടത്തിലുള്ള ചിലർ പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ യേശുവിനെ അഭിസംബോധന ചെയ്യുന്നത് ദാവീദ് പുത്ര എന്നാണ്. ആ അഭിസംബോധന ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. യേശു കർത്താവിനെ തൊട്ടുരുമി കൂടെ നടന്നവർക്ക് വെറുമൊരു നസ്രേത്തുകാരൻ മാത്രമായിരുന്നു. കുറെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് വിസ്മയവും അതിശയവും ജനിപ്പിക്കുന്ന ഒരാൾ മാത്രമായിരുന്നു എങ്കിൽ ആ കുരുടനായ മനുഷ്യന് താൻ കണ്ടുകിട്ടാൻ കൊതിയോടെ കാത്തിരുന്ന നിധിയായിരുന്നു യേശു കർത്താവ്. അതുകൊണ്ടാണ് യേശു എന്ന് കേട്ട മാത്രയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖഭാവം മാറി മറ്റാരിലും രക്ഷയില്ല, അവനിൽ നിന്ന് മാത്രം എന്ന് തിരിച്ചറിഞ്ഞ് പുരുഷാരത്തിൻ്റെ ബഹളത്തെയും മിണ്ടാതിരിക്കാനുള്ള ആക്രോശത്തെയും വിലക്കുകളെയും ഉല്ലംഘിക്കുന്ന വിധത്തിൽ നിലവിളി ശബ്ദത്തിന് ശക്തി വർദ്ധിപ്പിക്കുന്നത്. കൂടെ നടക്കുന്നവർ കർത്താവിനെ ശരിക്കും തിരിച്ചറിയാത്ത ഒരു കൂട്ടമായി നടക്കുന്നതിനിടയിൽ ദാവീദിൻ്റെ വംശത്തിൽ നിന്നുള്ളവനാണെന്നും അവനിൽ ഇസ്രായേലിൻ്റെ പ്രതീക്ഷ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടെന്നും ആ കുരുടനായ മനുഷ്യൻ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ അവൻ്റെ ശബ്ദം സ്വർഗീയമായി മാറുകയാണ്. എല്ലാം പതിവുകളുടെ ഭാഗമായി മാറരുത്, മറിച്ച് കർത്താവിനെ തിരിച്ചറിഞ്ഞ് സ്വർഗീയമായതും പുതുമയുള്ളതുമായ കാഴ്ചയും ദർശനവും പ്രാപിച്ചെടുക്കുവാൻ ഈ നോമ്പ് നാളുകളിലെ യാത്ര കൊണ്ട് ഇടയാകണം എന്നതാണ് ആശ. മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചു. അവനോ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. വാക്യം മുപ്പത്തി ഒൻപത്. മുന്നേ നടക്കുന്ന ആശ്വസിപ്പിക്കേണ്ടവർ ശാസിക്കുന്നവരായി മാറുന്നതാണ് ഈ വേദഭാഗത്തിന്റെ ഭംഗിയില്ലായ്മ എന്ന് തോന്നുകയാണ്.
കൂട്ടത്തിൽ കർത്താവുണ്ട് എന്ന് കുരുടനോട് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കേണ്ട ബാധ്യത മുൻ നടക്കുന്നവർ ഏറ്റെടുക്കേണ്ടതായിരുന്നു. പകരം ശാസന രംഗത്തിന് അഭംഗി ഉണ്ടാക്കുകയാണ്. പക്ഷേ കുരുടനായ മനുഷ്യൻ ആ രംഗത്തെ മറ്റൊരു ഭാവത്തിലേക്ക് വായനക്കാരെ ക്ഷണിക്കുകയാണ്. ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന നിലവിളി വെറുമൊരു നിലവിളി മാത്രമല്ല, അതവൻ്റെ വിശ്വാസ പ്രഖ്യാപനവും കൂടിയാണ്. മിണ്ടാതിരിക്കാൻ അവനോട് ആവശ്യപ്പെടുന്നതിലൂടെ അവൻ്റെ വിശ്വാസത്തെ നിരുത്സാഹപ്പെടുത്തുന്നു എന്നത് സങ്കടകരമാണ്. ശാസിക്കുന്നതിന് പകരം ആശ്വസിപ്പിക്കുകയായിരുന്നു എങ്കിൽ മുൻ നടക്കുന്നവരുടെ ഭംഗി വർദ്ധിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാലോ ആ കുരുടൻ വീണ്ടും ഉറക്കെ നിലവിളിച്ചു പറയുകയാണ്, ദാവീദ് പുത്ര എന്ന്. ആശ്വസിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്നവരിൽ നിന്നും പ്രതിസന്ധികൾ, അടിച്ചമർത്തലുകൾ ഉണ്ടാകുമ്പോൾ തളർന്നു പോകരുത്, മറിച്ച് കൂടുതൽ ഉച്ചത്തിൽ വിശ്വാസത്തിനു വേണ്ടി അധികമായി നിലപാടുകൾ എടുക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കുന്ന വേദഭാഗമായി മാറുകയാണ് ഈ വേദഭാഗം. യേശു നിന്നു അവനെ തൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവൻ അടുക്കെ വന്നപ്പോൾ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം എന്ന് ചോദിച്ചു. കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടണം എന്നവർ പറഞ്ഞു. യേശു അവനോട്, കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. വാക്യം നാൽപ്പത്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട്. സൗഖ്യമാക്കൽ ശുശ്രൂഷയ്ക്ക് ദൈവത്തോടൊപ്പം മനുഷ്യരുടെയും സഹകരണം വേണമെന്ന് പഠിപ്പിക്കുന്ന വാചകമാണിത്. കുരുടനായ മനുഷ്യനെ യേശുവിന് സ്വയമായി വിളിക്കാമായിരുന്നു. അയാളുടെ അടുക്കിലേക്ക് യേശുവിന് പോകാമായിരുന്നു. അല്ലെങ്കിൽ നിന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ നിനക്ക് കാഴ്ച കിട്ടട്ടെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുരുട് മാറിക്കിട്ടിയേനെ. പക്ഷേ മനുഷ്യരുടെ സഹായം കൂടാതെ, മനുഷ്യരുടെ സഹകരണം കൂടാതെ കർത്താവിൻ്റെ ശുശ്രൂഷ പൂർണ്ണമാകുന്നില്ല എന്ന് കർത്താവിനറിയാം. അയ്യായിരത്തിൽ പരം ജനം തടിച്ചുകൂടി വചനം കേട്ടു. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിങ്ങളിൽ എന്തുണ്ട് എന്ന് ചോദിച്ച് പുരുഷാരത്തിൽ നിന്നും കിട്ടിയതിനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് വിളമ്പിക്കൊടുക്കുവാൻ ശ്രമിക്കുമ്പോഴും ലാസറിൻ്റെ കല്ലറയുടെ മുമ്പിൽ വച്ചിരുന്ന കല്ലിനെ ഒരു വാക്കുകൊണ്ട് ഉരുട്ടി മാറ്റാൻ കർത്താവിന് കഴിയുമായിരുന്നു എങ്കിലും കൂടെ നിൽക്കുന്നവരോട് ഉരുട്ടി മാറ്റാൻ ആവശ്യപ്പെടുന്നതും എല്ലാം കൂട്ടി വായിക്കേണ്ടതുണ്ട്.
പിന്നെയോ കുരുടന് കാഴ്ചയാണ് ആവശ്യം എന്ന് കർത്താവിന് നന്നായിട്ടറിയാം. എങ്കിലും അവൻ്റെ ആവശ്യമറിഞ്ഞ് ഇടപെടുന്നതിലൂടെ കൂടെ നിൽക്കുന്നവർക്ക് ഒരു ദൃഷ്ടാന്തമാകണം എന്ന് മോഹിക്കുകയാണ്. അവഗണിക്കപ്പെട്ടവരുടെ ആണെങ്കിലും അവരെയും മാനിക്കുവാനും കേൾക്കുവാനും എന്നിട്ട് ആവശ്യമറിഞ്ഞ് ഇടപെടാൻ പഠിപ്പിക്കുന്ന കർത്താവിൻ്റെ ഇടപെടൽ അതിമനോഹരമാകുകയാണ്. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു. ദൈവത്തെ മഹത്വീകരിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. ജനം എല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. വാക്യം നാൽപ്പത്തിമൂന്ന്. ഒരു ബഹളത്തിൽ അവസാനിക്കുന്നില്ല. ദൈവത്തിന് മഹത്വവും പുകഴ്ചയും നൽകി രംഗത്തിന് തിരശ്ശീല വന്ന് വീഴുകയാണ്. അതങ്ങനെ വേണം. നമുക്കൊരു കർത്താവുണ്ട്. നിലവിളിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുപോകാനല്ല, മറിച്ച് ജീവിതത്തിന് നവദർശനം തന്ന് ജീവിതത്തിന് പുതിയ കാഴ്ച തന്ന് മുന്നോട്ട് നയിക്കുന്ന കർത്താവ് നമ്മുടെ ജീവിതത്തിന് ശക്തി തന്നെയാണ്. അവൻ്റെ നാമം മഹത്വപ്പെടട്ടെ നമ്മുടെ ജീവിതത്തിലൂടെ. ആമേൻ.